വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ MP fund കേന്ദ്ര പദ്ധതികളുടെ അവലോകനം പ്രിയങ്ക ഗാന്ധി എംപിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ എംഎൽഎമാർ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Wayanad Lok Sabha മണ്ഡലത്തിൽ MP fund കേന്ദ്ര പദ്ധതികളുടെ അവലോകനം പ്രിയങ്ക ഗാന്ധി എംപിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. എംപിയുടെ പ്രാദേശിക വികസന പദ്ധതികളുടെയും എൻഎച്ച്എമ്മിന്റെ കീഴിലെ വിവിധ ആരോഗ്യ പദ്ധതികൾ, പിഎംജിഎസ്വൈ, വിവിധ സിഎസ്എസ് പദ്ധതികൾ തുടങ്ങിയവയുടെ അവലോകനമാണ് ഇന്ന് 5 മണിക്ക് നടന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലായി രാഹുൽ ഗാന്ധി എംപി ആയിരുന്ന കാലയളവിലെ അനുമതി ലഭിച്ച 53 പദ്ധതികളിൽ 45 വികസന പദ്ധതികളാണ് പൂർത്തിയായത്. എട്ട് പദ്ധതികൾ പുരോഗമിച്ചു വരുന്നു. പ്രിയങ്ക ഗാന്ധി എംപി ആയതിനു ശേഷം ശുപാർശ ചെയ്ത 27 പദ്ധതികളിൽ ഏഴ് പദ്ധതികളാണ് പുരോഗമിക്കുന്നത്. ബാക്കി നടപടികൾ പൂർത്തിയായി വരികയാണ്. തൂവൂർ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണം 2025 ഡിസംബർ 31-ന് പൂർത്തിയാവും. വികസന പദ്ധതികളിൽ ഇതുവരെ എസ്റ്റിമേറ്റ് സമർപ്പിക്കാത്തതും പുരോഗമിക്കുന്നതുമായവ വേഗത്തിലാക്കാൻ എംപി നിർദ്ദേശം നൽകി. യോഗത്തിൽ ജില്ലാ കലക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ ആര്യാടൻ ഷൗക്കത്ത്, എ പി അനിൽകുമാർ, പി കെ ബഷീർ, ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, vice president Ismail Muthedam, ADM N M Mehrali, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി ജോസഫ്, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
Many different concerns here. We just did a review of the developmental works, the MPLADs, PMGSY and all that. It seems some of them are going well, some of them are not going so well, and there's some delays in those, so we reviewed that. And aside from that, we had a meeting, since I had visited the Cholanayaka tribe, we had a meeting to discuss what their problems are and how we can cooperate all together, all of us, to try to help solve their problems.
Prime Minister presenting GST 2.0 as a victory of government of Modi Sarkar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.